ഇടുക്കിയിലെ കോൺഗ്രസ് ലീഗ് ഭിന്നതയിൽ ലീഗ് നേതൃത്വത്തെ വീണ്ടും വെല്ലുവിളിച്ച DCC president CP Mathew. ഉത്തര കേരളത്തിലെ ഉമ്മാക്കി കാട്ടി ഇടുക്കിയിലെ ജനാധിപത്യ വിശ്വാസികളെ വിരട്ടാൻ ലീഗ് നോക്കേണ്ടെന്ന് DCC president പറഞ്ഞു. അടുത്ത നഗരസഭാ തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ കോൺഗ്രസ് തയ്യാറാണെന്നും CP Mathew വ്യക്തമാക്കി.
തൊടുപുഴ നഗരസഭാ ഭരണം തമ്മിലടിച്ച് നഷ്ടപ്പെടുത്തിയതിനു പിന്നാലെയാണ് UDFിൽ കലാപം ശക്തമായത്. കോൺഗ്രസ് ലീഗ് നേതാക്കൾ പ്രസ്താവനകളിലൂടെയും അണികൾ തെരുവിലും ഏറ്റുമുട്ടി. ജില്ലയിൽ UDF സംവിധാനവുമായി സഹകരിക്കില്ലെന്ന് ലീഗ് നേതാക്കൾ പ്രഖ്യാപിച്ചതിനു പിന്നാലെ മറുപടിയുമായി DCC president രംഗത്തെത്തി. വാർത്താസമ്മേളനം നടത്തി കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ ലീഗ് നേതാക്കൾക്കെതിരെ ആഞ്ഞടിച്ചു.
ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ഉത്തര കേരളത്തിന്റെ ഉമ്മാക്കി കാട്ടി ഇടുക്കിയിലെ, പ്രത്യേകിച്ച് തൊടുപുഴയിലെ ജനാധിപത്യ വിശ്വാസികളെ വിരട്ടാൻ നോക്കിയാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനുള്ള ശക്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട് എന്ന് ഉറപ്പിച്ചു പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ലീഗിന്റെ ഭീഷണി കോൺഗ്രസിനോട് വേണ്ട. തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് തനിച്ച് മത്സരിച്ച് വിജയിക്കാൻ പ്രാപ്തിയുണ്ട്. വോട്ട് വിഹിതം അധികമെങ്കിൽ മുസ്ലിം ലീഗ് നിയമസഭാ സീറ്റിൽ മത്സരിച്ച് ജയിച്ചു കാണിക്കാനും CP Mathew വെല്ലുവിളിച്ചു.
മുസ്ലിം ലീഗ് മാറി നിൽക്കുന്നു എന്നാ പറയുന്നത്. അവർ സ്ഥിരമായി മാറി നിൽക്കട്ടെ. 2025 തെരഞ്ഞെടുപ്പ് നടക്കുമെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ മുനിസിപ്പാലിറ്റിയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനും ജയിക്കാനും കോൺഗ്രസിന് തീരുമാനം ഉണ്ടാക്കാനും ഞങ്ങൾക്ക് കഴിയും. അതിന് ലീഗിന്റെ സഹായം വേണ്ട.
കേരള കോൺഗ്രസ് നേതാവ് മുൻ മന്ത്രി PJ Joseph നേരിട്ട് സമവായ ശ്രമങ്ങൾ തുടരുന്നതിനിടെയാണ് DCC പ്രസിഡന്റിന്റെ പ്രകോപന പ്രസ്താവന. വിട്ടുവീഴ്ചയില്ലെന്ന സന്ദേശം ലീഗിന് നൽകുക കൂടിയായിരുന്നു കോൺഗ്രസ് നേതൃത്വം. Kairali News, Idukki.